Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്ന് ആദ്യ പണി കിട്ടാൻ പോകുന്നത് സിബിൻ എന്നുറപ്പ്. ആദ്യത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ആ വിശദീകരണം തേടാൻ ലാലേട്ടൻ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ. പലരുടെയും പെർഫോമൻസിനെ പുകഴ്ത്തിക്കൊണ്ടൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞു തുടങ്ങുന്നത്. പ്യൂപ്പയായി സമാധിയിൽ കഴിഞ്ഞിരുന്ന പലരും പോയ ദിനങ്ങളിൽ വർണ്ണശലഭങ്ങളായി മാറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ തുടങ്ങുന്നത്. അലസതയുടെ കൂട് പൊട്ടിച്ച് Bigg Boss വീട്ടിലെ പലരും ഊർജ്ജസ്വലതയോടെ കളി തുടങ്ങി. ഇത് Bigg Boss season 6-ലെ വസന്തകാലമാണ്. പ്രേക്ഷക പ്രതീക്ഷകൾക്കൊത്ത് മികവാർന്ന പ്രകടനങ്ങൾ പലരിൽ നിന്നും ഉണ്ടായി. അങ്ങനെ പൊതുവെ അവിടം സമാധാനപരമായിരുന്നുവെങ്കിലും അരുതാത്ത ചില ചേഷ്ടകൾ ഒരാളിൽ നിന്നും ഉണ്ടായി. അതിനുള്ള വിശദീകരണം ഉണ്ടാവണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്. സിബിൻ ജാസ്മിന് നേരെ കാണിച്ച ആംഗ്യം തന്നെയായിരിക്കാം ഇന്നത്തെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത പ്രൊമോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം. എപ്പിസോഡിനായി കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.